ഒരാൾ മരണപ്പെട്ടാൽ തഅസിയത്ത് സുന്നത്താണ്. തഅസിയത്ത് എന്ന് പറഞ്ഞാല് അറിയില്ലേ, സമാധാനിപ്പിക്കുക. സമാധാനിപ്പിക്കുക എന്ന് പറയുമ്പോൾ ആ മരണപ്പെട്ട വ്യക്തിയുടെ ബന്ധുക്കളെ ആശ്വസിപ്പിക്കുക, ക്ഷമിക്കാൻ വേണ്ടി അവരോട് പറയുക, അതുപോലെ അവരുടെ മരിച്ചുപോയ മയ്യത്തിന് വേണ്ടിയിട്ട് ദുആ ചെയ്യുക. ഈ കാര്യങ്ങൾ ചെയ്യുന്നതിനാണ് തഅസിയത്ത്, സമാശ്വസിപ്പിക്കൽ എന്ന് പറയുന്നത്. ഇത് സുന്നത്തായ കാര്യമാണ്. അത് മരണം മുതൽ 3 ദിവസം വരെയാണ് അതിന്റെ സമയം. ഇങ്ങനെയാണ് പ്രബലമായി ഷാഫി മദ്ഹബിൽ പറയുന്നത്. തഅസിയത്ത് നടത്തുന്ന സമയത്ത് ദുആ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് അഅ്ളമല്ലാഹു അജ്റക വ അഹ്സന അസാഅക വ ഗഫറ ലിമയ്യിതിക എന്ന് ദുആ ചെയ്യും. അപ്പോൾ മരണപ്പെട്ടിരിക്കുന്ന വ്യക്തിയുടെ ബന്ധുക്കളുടെ ആരെയാണോ നിങ്ങൾ തഅസിയത്ത് ചെയ്യുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ കൈ മുസാഫഹത്ത് ചെയ്തുകൊണ്ട് പറയണം. അങ്ങനെ ആ ദുആ ചെയ്ത് കഴിഞ്ഞാൽ അത് കേൾക്കുന്ന ആള് അതിന് ഉത്തരം ചെയ്യലും സുന്നത്തുണ്ട്. അപ്പൊ അദ്ദേഹം ജസാക്കല്ലാഹു ഖൈറൽ ജസാ, അല്ലെങ്കിൽ ജസാക്കല്ലാഹു ഖൈറ, അല്ലെങ്കിൽ തഖബ്ബലല്ലാഹു മിൻക്, ഇങ്ങനെയുള്ള ഏതെങ്കിലും അനുയോജ്യമായ പദങ്ങൾ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അതിന് മറുപടി പറയണം. അത് പ്രത്യേകം സുന്നത്തുള്ള കാര്യമാണ്. ഇനി തഅസിയത്ത് 3 ദിവസം എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു ആചാരമുണ്ട്. 3 ദിവസവും ഒരേ വിഭാഗം ആളുകൾ തഅസിയത്തിന് വേണ്ടി പോവാറുണ്ട്. അപ്പോ തഅസിയത്തിന് വേണ്ടി കുറെ ആളുകൾ 3 ദിവസം തുടർച്ചയായിട്ട് ചെല്ലുമ്പോൾ അതെല്ലാം തഅസിയത്താണ് എന്ന് മൊത്തത്തിൽ പറയാമെങ്കിലും ഒരു പ്രാവശ്യം തഅസിയത്ത് ചെയ്താൽ ആ സുന്നത്ത് ലഭിക്കും. പിന്നീട് ഒരു തഅസിയത്തിനായിട്ട് പോകേണ്ട ആവശ്യമില്ല. ഒരു വട്ടം പോയവർ പിന്നെ പോകേണ്ടതില്ല എന്ന് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നത് ഒരേ ആളുകൾ തന്നെ 3 ദിവസം തുടർച്ചയായി ചെന്നിട്ട് തഅസിയത്താണെന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് ദിക്ർ ചൊല്ലി ദുആ ചെയ്ത് വരും. അപ്പൊ പിന്നെ പോയിക്കൂടെ, പോവാം. അത് പോകുമ്പോ ആ മരിച്ച വ്യക്തിക്ക് വേണ്ടിയുള്ള ദുആയിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്നു എന്ന നിലയിൽ എല്ലാവർക്കും പോകാം. തഅസിയത്ത് എന്ന പേരിൽ ഒരു വട്ടം പോയാൽ മതി. പിന്നെ ശ്രദ്ധിക്കാനുള്ള കാര്യം, തഅസിയത്തിന് ആളുകൾ വരുമെന്ന് വിചാരിച്ച് മരിച്ച വ്യക്തിയുടെ ബന്ധുക്കൾ എവിടെയും പോകാതെ വീട്ടിൽ തന്നെ ചടഞ്ഞിരിക്കൽ കറാഹത്തായ കാര്യമാണ്. എന്തെങ്കിലും ആവശ്യങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ മരിച്ച വ്യക്തിയുടെ ബന്ധുക്കൾക്ക് ഉണ്ടെങ്കിൽ അവര് അവിടെ നിന്ന് പോയിരിക്കണം. കുറെ ആൾക്കാര് പിന്നെ ഇങ്ങോട്ട് തഅസിയത്തിന് വരൂലേ, മരിച്ച വീടായത് കൊണ്ട് പലരും ഇങ്ങനെ ദ്വാരക്കാനും അങ്ങനെ ഇങ്ങനെയൊക്കെ വരൂലേ, അപ്പൊ നിങ്ങൾ ഒടുക്കാഞ്ഞിപ്പോ ഈ പോവാൻ നിക്കണ് എന്നൊന്നും പറഞ്ഞ് അദ്ദേഹത്തെ തടയരുത്. അങ്ങനെ പോകുന്ന വഴിയിൽ വെച്ചിട്ട് മരിച്ച വ്യക്തിയുടെ ബന്ധുക്കളെ കണ്ടാൽ കണ്ട സ്ഥലത്ത് വെച്ചിട്ട് തഅസിയത്ത് ചെയ്യൽ സുന്നത്തുണ്ട്. അതുപോലെ സ്ഥലത്തില്ലാത്ത ആളുകൾക്ക് തഅസിയത്ത് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ആ സുന്നത്ത് കിട്ടണമെങ്കിൽ ഒരു മെസ്സേജ് അയച്ചാൽ മതി വാട്സപ്പിൽ, അല്ലെങ്കിൽ ഒരു കോൾ ചെയ്യാം. ഹലോ, ആ അബുവാജിന്റെ മോനല്ലേ, ആ എന്താ വർത്താനൊക്കെ, ഉപ്പ മരിച്ചില്ലേ, ഞാൻ അറിഞ്ഞു, ഞാനവിടെ സ്ഥലത്തില്ലാത്തത് കൊണ്ടാണ് പിന്നെ വരാനൊന്നും കഴിഞ്ഞില്ല, എനിക്ക് പെട്ടെന്ന് അവിടെ എത്തിച്ചേരാൻ കഴിയില്ല, ഞാൻ ഇന്ന സ്ഥലത്താണുള്ളത്. അപ്പം ഏതായാലും ശരി, ഉപ്പ മരിച്ചു പോയല്ലോ, അള്ളാഹു തആല നിങ്ങളെ ഉപ്പാക്ക് മഗ്ഫിറത്തും മർഹമത്തൊക്കെ നൽകട്ടെ. അഅ്ളമ അല്ലാഹു അജ്റക് വഅഹ്സന അസാഅക് വഗഫറ ലിമയ്യിതിക്. വിഷമിക്കൊന്നും വേണ്ടട്ടോ, ജനിച്ചാ പിന്നെ ഒരിക്കലും മരണം ഉണ്ടാവുമല്ലോ, നമ്മളെല്ലാവരും പോവും. ഉപ്പ ആദ്യം പോയെന്നേ ഉള്ളൂ, ബാക്കിൽ നമ്മളും പോവുമല്ലോ. ഇനി സ്വർഗത്തിൽ അള്ളാഹു ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് ചെയ്യട്ടെ. എന്നാ ശരിട്ടാ, അസ്സലാമു അലൈക്കും. മതി, തഅസിയത്തായി. ഇങ്ങനെയൊക്കെയാണ് തഅസിയത്തിന്റെ കാര്യങ്ങളുള്ളത്. ഈ 3, 7 ഒക്കെ കഴിക്കുന്നത് വളരെയധികം നല്ല കാര്യമാണ്. കാരണം മരിച്ചു പോയ വ്യക്തിയുടെ പേരിൽ ജനങ്ങൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ട് അങ്ങനെ ഒരു സ്വദഖ ചെയ്യുന്നത് മരിച്ചു പോയ വ്യക്തിക്ക് ഉപകരിക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിൽ നിന്ന് അത് വ്യക്തമായി മനസ്സിലാകുകയും ചെയ്യും. അപ്പോ അത് വീട്ടുകാർക്കും ചെയ്യാം, മരിച്ച് ഇരിക്കുന്ന വീട്ടുകാർക്കും ചെയ്യാം, അവരുടെ അയൽവാസികൾ ആരെങ്കിലും ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ അതും സുന്നത്തുള്ള കാര്യമാണ്. ആരെങ്കിലുമൊക്കെ ആയിട്ട് ഭക്ഷണം കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷേ ഇവിടെ ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. ഉപ്പയെ അല്ലെങ്കിൽ ഉമ്മയെ അല്ലെങ്കിൽ ആരാണോ ആ മരിച്ചുപോയ വ്യക്തിയെങ്കിൽ അദ്ദേഹം രോഗശയ്യയിൽ കിടക്കുന്ന സമയത്ത് ഒരുപാട് പണം ചെലവഴിച്ചു, അവസാനം ചികിത്സക്ക് പണം തികയാതെ വന്നു, കടത്തിൽ മുങ്ങി, നാട്ടുകാരും മറ്റും സഹായിച്ചത് കൊണ്ട് ചികിത്സ മുന്നോട്ട് പോയി, അള്ളാഹുവിന്റെ വിധി അനുസരിച്ച് അയാൾ മരിച്ചു പോവുകയും ചെയ്തു. ഇപ്പോൾ തന്നെ സാമ്പത്തിക കടബാധ്യത ധാരാളമുള്ള ഒരു വീട്ടുകാർ മരിച്ചു പോയിരിക്കുന്ന ആളുടെ പേരിൽ ഒരു 3 കഴിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു 7 കഴിച്ചില്ലെങ്കിൽ, നാട്ടുകാരെ വിളിച്ച് ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ അവരെ ഉപ്പാനോടും ഉമ്മാനോടൊന്നും സ്നേഹമില്ലാത്തവരെന്ന്, കരുണയില്ലാത്തവരെന്ന്, കണ്ണുചോരല്ലാത്തവര് എന്നൊന്നും പറഞ്ഞ് അധിക്ഷേപിക്കരുത്, അവരെ മോശമാക്കരുത്. കാരണം അവർക്ക് ഇപ്പോൾ സാമ്പത്തികമായി കഴിയാത്തത് കൊണ്ടാണ്. അത്തരക്കാരെന്ത് ചെയ്യണം? അവർ സ്വന്തം നിലയിൽ വീട്ടിൽ വെച്ചിട്ട് ആഖിറത്തിലേക്ക് കൂലി കിട്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടി അല്ലെങ്കിൽ മരിച്ച വ്യക്തിക്ക് വേണ്ടി ഹദിയ ചെയ്യുക. അങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ചെയ്താൽ മതി 3ഉം 7ഉം 40ഉം ഒക്കെ. സാമ്പത്തികമായി പ്രയാസമുണ്ടെങ്കിൽ കടങ്ങളും മറ്റും വാങ്ങിയിട്ട് നാട്ടുകാരെ മുഴുവൻ വിളിച്ച് ഭക്ഷണം കൊടുത്ത് സംഭവമാക്കി മാറ്റുകയൊന്നും വേണ്ട. അങ്ങനെ ചെയ്തില്ലെങ്കിൽ നാട്ടുകാരെന്തെങ്കിലും വിചാരിക്കൂലേ, പറയൂലേ, നന്ദില്ലാത്തവരെന്ന് മുദ്ര കുത്തൂലേ എന്നൊക്കെ വിചാരിച്ച് നാട്ടുകാരെ മുമ്പിലും കുടുംബക്കാരെ മുമ്പിലും നല്ല പിള്ള ചമയാൻ അല്ലെങ്കിൽ നല്ലത് പറയിപ്പിക്കാൻ, അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു 3ഓ 7ഓ നിങ്ങൾ കടം വാങ്ങിയോ ഒക്കെ നടത്തിക്കഴിഞ്ഞാൽ അതുകൊണ്ട് നിങ്ങൾ സാമ്പത്തിക ബാധ്യതയുള്ളവരാവുകയും ചെയ്യും, ഈ ചെയ്ത പണി ഹറാമാകും ചെയ്യും, ആ ഭക്ഷണം കൊടുത്തതിന്റെ കൂലിയൊന്നും കിട്ടൂല, അതുകൊണ്ട് തന്നെ അത് മരിച്ചവർക്ക് ഉപകരിക്കൂല. അഭിമാനത്തിന് വേണ്ടി ഒന്നും ചെയ്യണ്ട, അള്ളാഹുവിന്റെ കൂലി കിട്ടാൻ വേണ്ടി മാത്രം ചെയ്താൽ മതി. നിങ്ങൾ മക്കൾ മരിച്ച ആളുകൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നതിനോളം വരില്ല മറ്റേത് പ്രവർത്തനങ്ങളും. എല്ലാറ്റിനും കൂലിയുണ്ട്, പക്ഷെ ഏറ്റവും നന്നായി ഉപകരിക്കുന്നത് മക്കളായ നിങ്ങളുടെ പ്രാർത്ഥനയാണ്. കുടുംബക്കാരായ നിങ്ങൾ മരിച്ചവർക്ക് വേണ്ടി ദ്വാരക്കുമ്പോഴാണ്. ഹദീസ് ഷരീഫിൽ കാണാം, മരണശേഷവും ഉപകരിക്കുന്ന സൽക്കർമ്മങ്ങളെ എണ്ണിയപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞത് വലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, പ്രാർത്ഥനാ നിരതനായ കുട്ടി എന്നാണ്. ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സന്താനങ്ങൾ, അത് മരണശേഷം ഖബറിലും മരണാനന്തര ജീവിതത്തിലൊക്കെ ഉപകരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്. ഇനി മരിച്ച ആളുകൾക്ക് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും കൊടുക്കുന്നുവെങ്കിൽ ആദ്യമായി പരിഗണിക്കേണ്ടത് സ്വദഖത്തുൻ ജാരിയ, ജാരിയത്തായ സ്വദഖ മരിച്ചോലെ പേരിൽ കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് കൊടുക്കി. സാമ്പത്തിക ശേഷിയുള്ളവരോടും കൂടിയാണ് പറയുന്നത്. കാരണം അത് എന്നും എന്നും ഉപകരിക്കുന്നതാണ്. അങ്ങനെയുള്ള സ്വദഖകളാണ് മരിച്ചവർക്ക് വേണ്ടി കൊടുക്കാൻ ഏറ്റവും നല്ലത്. മരിച്ചവരുടെ ബാധ്യതകളൊക്കെ വീട്ടുന്ന വേറെ വിഷയമുണ്ട്, അതൊക്കെ വളരെ ഏറ്റവും ആദ്യം പരിഗണിക്കേണ്ടതാണ്. വല്ല ബാധ്യതകളുണ്ടെങ്കിൽ മരിച്ചവർക്ക് അതാദ്യം വീട്ടിയിരിക്കണം, എന്നിട്ടാണ് ജാരിയത്തായ സ്വദഖ കൊടുക്കുക. അതുപോലെ പിന്നെ മറ്റുള്ള ദാനധർമ്മങ്ങളൊക്കെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുക. അതിനൊക്കെ അതിൻ്റെതായ കൂലികൾ ഉണ്ടാകും, അതവിടെ കിട്ടുകയും ചെയ്യും. ജാരിയത്തായ സ്വദഖക്ക് പ്രാധാന്യം കൊടുക്കണം. അതുപോലെ മരിച്ചവരുടെ പേരിൽ നമ്മൾ പലർക്കും പല ഹദിയകളും കൊടുക്കാറുണ്ട്.
അങ്ങനെ കൊടുക്കുമ്പോൾ പലരും കുടുംബക്കാരെ പരിഗണിക്കാറില്ല, ബന്ധുക്കളെ, അയൽവാസികളെ ഒന്നും. എന്നാൽ നമ്മൾ ആദ്യമായി മരിച്ചവരുടെ പേരിൽ വല്ലതും കൊടുക്കുകയാണെങ്കിൽ ആദ്യം പരിഗണിക്കേണ്ടത് മരിച്ച വ്യക്തിയുടെ ബന്ധുക്കളെയാണ്. അതിലൂടെ കുടുംബ ബന്ധം പുലർത്തുക, അവർക്ക് സഹായ സഹകരണങ്ങൾ സ്വതക്ക കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ സ്വതക്ക കൊടുത്ത കൂലിയും കിട്ടും, കുടുംബ ബന്ധം പുലർത്തിയ കൂലിയും കിട്ടും. ഇരട്ടി കൂലിയാണ്. മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിനേക്കാൾ ആദ്യം പരിഗണിക്കേണ്ടത് ഇവിടെയാണ്. പിന്നെ പരിഗണിക്കേണ്ടത് അയൽവാസികള്, അതുപോലെ മരിച്ചിരിക്കുന്ന ആളുകളുടെ സ്നേഹിതന്മാര്, സ്നേഹിതകള്. മരിച്ചവരുടെ സ്നേഹിതന്മാരെയും സ്നേഹിതകളെയും അവരോടുള്ള ബന്ധം നിങ്ങൾ മരിച്ചവരുടെ മരണശേഷവും നിങ്ങൾ പുലർത്തിക്കൊണ്ടിരിക്കുന്നത് മരിച്ചവരോടുള്ള ബാധ്യതയിൽപ്പെട്ടതാണ്, കടപ്പാടിൽപ്പെട്ടതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോ നമ്മുടെ ഉപ്പ മരിച്ചാൽ ആ ഉപ്പ മരിക്കലോടുകൂടെ ഉപ്പാന്റെ സുഹൃത്തുക്കളെ, സ്നേഹിതന്മാരെ നമ്മൾ അവഗണിക്കാൻ പാടില്ല. അവരെ പ്രത്യേകം പരിഗണിക്കുമ്പോൾ ഉപ്പാനോട് നന്ദി ചെയ്തവരായി. ഉമ്മ മരിച്ചു പോയാൽ ഉമ്മയുടെ സ്നേഹിതകളെ പ്രത്യേകം പരിഗണിക്കണം. ഉമ്മ മരിച്ചതോടുകൂടെ ആ ബന്ധമില്ലാതെയാവരുത്. ആ സ്നേഹിതകളെ പരിഗണിക്കുമ്പോൾ ഉമ്മയോടുള്ള കടപ്പാട് നിർവഹിച്ചവരായി. അതിനാൽ നമ്മൾ കൊടുക്കുമ്പോൾ അയൽവാസികൾ, അതുപോലെ മരിച്ചവരുടെ സ്നേഹിതന്മാര്, സ്നേഹിതകൾ, ഇവരൊക്കെ പരിഗണിക്കണം. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ മറ്റുള്ളവർക്ക് നമ്മൾ ഹദിയ കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞാൽ പ്രത്യേകം പരിഗണിക്കേണ്ടത്. ആർക്ക് ഹദിയ കൊടുത്താലും സ്വതക്ക കൊടുത്താലും ഹിബത്ത് കൊടുത്താലും എന്ത് കൊടുത്താലും കൂലി കിട്ടും. ആ കൂലി ഹദിയ ചെയ്താൽ മരിച്ചവർക്കും കിട്ടും. പക്ഷെ ഇങ്ങനെ ഒരു ക്രമം പാലിക്കുന്നത് വളരെ നല്ലതാകുന്നു എന്നാണ് പറഞ്ഞതിന്റെ ചുരുക്കം.